ഹായ് ഹലോ, ഇന്ന് നമുക്ക് നല്ല കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. വലിയ കൊഞ്ചാണ് കേട്ടോ. നമുക്കിത് വറുത്തരച്ച് തീയൽ വെക്കുന്നത് കാണാം. ആ അരകല്ലിൽ വെച്ചരച്ച് നല്ല തീയൽ നമുക്ക് കാണാം. വീഡിയോയിലോട്ട് പോകാം കേട്ടോ. നമുക്ക് കഴുകി വൃത്തിയാക്കിയിട്ട് കാണാം കേട്ടോ. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അര കിലോ കൊഞ്ച് കേട്ടോ. ഇത് വലിയ കൊഞ്ചാണ് കേട്ടോ. ഇത് ഇവിടുത്തെ അഴുക്കൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് തീയൽ വെക്കുന്ന വിധം എങ്ങനെയാണെന്ന് കാണാം.
ഇതിനായി അരമുറി തേങ്ങ വേണം. തിരികെ വെച്ചിരിക്കുന്ന തേങ്ങ, കുറച്ച് കൊച്ചുള്ളിയും രണ്ട് വെളുത്തുള്ളിയും എടുക്കാം.
അതിൽ.
ഒരു ചീനിച്ചട്ടി അടുപ്പത്തേക്ക് വയ്ക്കുക. അത് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് തേങ്ങ തേങ്ങയും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. ഒരു നല്ലൊരു ബ്രൗൺ കളറായിട്ട് വരട്ടെ. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇവിടെ തേങ്ങയും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒന്നര സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് പെരുംജീരകവും കൂടെ ചേർക്കുന്നുണ്ടേ. ഇതൊന്നും കൂടെ ഒന്ന് ആ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറുന്നിടം വരെ ഒന്ന് മൂപ്പിക്കുക കേട്ടോ. നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് അരകല്ലിലേക്ക് വെച്ച് നമുക്ക് അരച്ചെടുക്കാം. നമുക്ക് അരകല്ലിൽ വെച്ച് സ്വല്പം വെള്ളവും ചേർത്ത് അരച്ചെടുക്കാം നന്നായിട്ട് കേട്ടോ. അരകല്ലിൽ വെച്ച് അരയ്ക്കുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റിയാണ് കറി കേട്ടോ. ആയിട്ടുണ്ട് കേട്ടോ. അരപ്പ് നമുക്ക് വടിച്ചെടുക്കാം.
ഈ കറിച്ചട്ടി അടുപ്പത്തേക്ക് കത്തിക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ടി കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കാം നമുക്ക്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇച്ചിരി സ്വല്പം ഉലുവ ഇടുക. പെരുംജീരകം ചേർക്കുക. കടുക് പൊട്ടിക്കുക. ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് മൂപ്പിക്കാം. മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് കരിയാപ്പില ചേർക്കുക. ഇതൊന്ന് ഇളക്കി കൊടുത്തൊന്ന് മൂപ്പിക്കാം കേട്ടോ. ഇതിലേക്ക് ഈ കറിയുടെ ടേസ്റ്റ് എന്ന് വെച്ചാൽ തന്നെ ഈ തേങ്ങാക്കൊത്തൊക്കെ ചേർക്കുന്ന കറി നല്ല നല്ല ടേസ്റ്റി ആയിരിക്കുമല്ലോ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് കടിക്കാനും കൂടെ കിട്ടുമല്ലോ. ഒന്ന് മൂത്ത് വരട്ടെ. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാം. ഒരു തക്കാളി ഉണ്ട് കേട്ടോ. ഒന്ന് മൂത്ത് വരട്ടെ. ഇതിലേക്ക് രണ്ട് പച്ചമുളക് നിങ്ങളുടെ എരിവിനാവശ്യത്തിന് ചേർക്കാം കേട്ടോ. സ്വല്പം ഉപ്പ്, അത് ഇത് മാത്രം ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി മാത്രം കേട്ടോ. എന്നിട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അതിലേക്ക് ആവശ്യത്തിന് വേണ്ടിയുള്ള വെള്ളവും ചേർത്ത് തിളച്ച് വന്നപ്പോഴത്തേക്കും ഇതിലേക്ക് കൊഞ്ച് ചേർക്കാം നമുക്ക് കേട്ടോ. അതിന് വേണ്ടി അതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇതാണ്ട് കണ്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കൊഞ്ച് തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ച് തീയൽ ഇവിടെ റെഡി. ബൈ.